ചെന്നിത്തല പുത്തൻകോട്ടയ്ക്കകം ശിവയോഗീശ്വര ക്ഷേത്ര മഠാധിപതി മാതാ സച്ചിൻമയിയുടെ 65-ാം ജയന്തി ആഘോഷങ്ങൾ സമാപിച്ചു. ജയന്തി സമ്മേളനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം ജി.കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. സച്ചിൻമയി ദേവി കർമ്മശ്രേഷ്ഠ പുരസ്കാരം യുവസംരംഭകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ അയ്യപ്പൻ കൈപ്പള്ളിക്ക് സച്ചിൻമയി നൽകി.
ചെന്നിത്തല പുത്തൻകോട്ടയ്ക്കകം ശിവയോഗീശ്വര ക്ഷേത്ര മഠാധിപതി മാതാ സച്ചിൻമയിയുടെ 65-ാം ജയന്തി ആഘോഷങ്ങൾ സമാപിച്ചു. ജയന്തി സമ്മേളനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം ജി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര ഭരണസമിതി അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദ് അമൃത അധ്യക്ഷത വഹിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി CN Jinu മുഖ്യപ്രഭാഷണം നടത്തി. സച്ചിൻമയി ദേവി കർമ്മശ്രേഷ്ഠ പുരസ്കാരം യുവ സംരംഭകനും ജീവകാരുണ്യ പ്രവർത്തകനുമായ അയ്യപ്പൻ കൈപ്പള്ളിക്ക് സച്ചിൻമയി നൽകി.
അവാർഡ് കിട്ടി. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ പുരസ്കാരം സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
അതുപോലെ തന്നെ പല മേഖലകളിൽ, അതായത് കൈവച്ച എല്ലാ മേഖലകളും നല്ലതുപോലെ ശോഭിക്കാൻ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട രാധാകൃഷ്ണൻ അധ്യാപകൻ.
അങ്ങോട്ട് നീങ്ങി.
കയ്യടിക്ക് യാതൊരു എനർജി ഇല്ല, ഒരു പവറില്ല.
അല്ല,
Secretary G Radhakrishnan, Jacob Oommen, T K Prabhakaran Nair, A N Krishnakumar, Subhash Cherthala, Sreelekha K J എന്നിവർ സംസാരിച്ചു. പ്രദീപ് പ്രഭാകരൻ, ആർ സജീവ്, ബിനി ജയൻ എന്നിവരെ അനുമോദിച്ചു. വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച K M Harilal, Muhammad Shabeer, K P Krishnadas, James Chakkalayil, G Raveendran Pillai, C R Acharya എന്നിവർക്ക് സച്ചിൻമയി കീർത്തി പുരസ്കാരം നൽകി. ഭാരത് സേവക് സമാജ് ദേശീയ അവാർഡ് ജേതാക്കളായ രാധാകൃഷ്ണൻ വനമിത്ര, രാജേന്ദ്ര പ്രസാദ് അമൃത, കുത്തിയോട്ട കലാകാരൻ ഏവൂരത്ത് സനൽകുമാർ എന്നിവരെ ആദരിച്ചു. വൈകിട്ട് ചാലയിൽ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. തുടർന്ന് ദീപാരാധന. ചെട്ടികുളങ്ങര ശൈലനന്ദിനി കുത്തിയോട്ട സമിതി അവതരിപ്പിച്ച കുത്തിയോട്ടത്തോടെ പരിപാടികൾ സമാപിച്ചു. CD NET News, Mavelikkara.